ഇന്നലെ മുട്ടായി അണ്ണനും അൽമിഷ് ബായും കൂടി കോയമ്പത്തൂർക്ക് പോയിട്ട് പൊരിഞ്ഞ അടി നടന്നിരിക്കുന്നു.
എന്താ പറ്റിയാവല്ലേ? ആ, അതാ രണ്ടു കുരിപ്പ് കൂടി വരുന്നുണ്ടല്ലോ. അല്ല ALMISH ഭായി, ഇന്നലെ നിങ്ങൾ കോയമ്പത്തൂർ പോയിട്ട് പൊരിഞ്ഞ അടി ഉണ്ടായതൊക്കെ പറഞ്ഞു, എന്താ സംഭവം?
എന്റെ പുന്നാര യൂസുഫ് അല്ലേ, ഞാനും അണ്ണനും പാടെ ഇന്നലെ അരവിന്ദ് കണ്ണാശുപത്രിക്ക് പോയി. പോയിട്ട് അവിടുന്ന് ഞങ്ങൾ ഉക്കടത്തേക്ക് ബസ്സിൽ കയറി വരുന്നു. അപ്പൊ മൂപ്പരിന്റെ അടുത്ത് എന്താ പറഞ്ഞതെന്നറിയോ ആൾക്കാരുടെ?
എന്താ എടാ കൂടെ പറഞ്ഞത്?
എന്താ പറഞ്ഞെന്നോ? അണ്ണാ, എന്താ പറഞ്ഞു? പറഞ്ഞു കൊടുക്കുക നിങ്ങള്. അണ്ണൻ തന്നെ പറയുന്നത്.
യൂസുഫലേ, வழி விடுன்னு പറഞ്ഞത് இது ஒரு மோசமாയി போயோ?
കണ്ടില്ലേ, അത് വിടുന്ന്. മൂപ്പന് ഇങ്ങനെ പറയുമ്പോ പറയുമ്പോ വിടാനാ ഞാന്. മൂപ്പരത്തിന്റെ സ്റ്റോക്കില്ലായിട്ടോ. കോയമ്പത്തൂർ ടൗണിന്ന് ഈ ബസ്സിൽ ഇത്രയും ആൾക്കാരെ ഇടയിന്ന് മൂപ്പറിന്റെ അടുത്ത് വളി വിടാണ്. എന്നിട്ട് ഇത് തപ്പാണോന്ന് മൂപ്പർ പൊട്ടിക്കല വേണ്ടത്.
யூசுஃபலே, நானும் அனிஸ் பாயும் கண் ஹாஸ்பிட்டல் இருந்து இங்கே வர்றோம் உக்கடத்துக்கு. അവിടെയാണ് ബസ്സിൽ ശരിயான കൂട്ടം. அந்த கூட்டத்தில் இவன் படி ஸ்டெப்பு நிற்கணும். நிற்கும் போது ஒரு லேடிஸ் இறங்கா நிற்கணும். இவனால பிளாக்காக இங்கே நிற்கணும். நானும் ஒரு வழி விடு, கொஞ்சம் வழி விடு, கொஞ்சம் வழி விடு அனீஸ் பாய், அனீஸ் பாய் கொஞ்சம் வழி விடுனப்ப இது ஒரு தப்பா?